ഇടക്കാലത്ത് മർക്കസു സഖാഫത്ത് സുന്നിയയിലെ I T കോളേജിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചില വിവാദങ്ങളൊക്കെ ഉണ്ടായി, ചില കോഴ്സുകളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ ഘട്ടത്തിൽ ഉസ്താദുമാര് വിഷയം പരിഹരിക്കാൻ വേണ്ടി ഹാളിൽ മീറ്റിംഗ് വിളിച്ചു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ വന്ന് നിറഞ്ഞു കവിഞ്ഞു. അവിടെ മീറ്റിങ്ങിന് നേതൃത്വം കൊടുക്കുന്ന പ്രായമുള്ള ഒരാൾക്ക് ഒന്ന് അവിടുന്ന് പുറത്തു പോകേണ്ടി വന്നു. എന്തിനാണ്? അദ്ദേഹത്തിന്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി, ഒന്ന് ഒളു പുതുക്കാൻ വേണ്ടി പോകാൻ ഒരുങ്ങിയപ്പം ഈ കൂടിയ ആളുകൾ പറഞ്ഞു, അനങ്ങാൻ സമ്മതിക്കൂല, ഞങ്ങളെ പ്രശ്നം പരിഹരിക്കാതെ മൂത്തുറയ്ക്കാൻ വിടൂല. കുടുങ്ങിയ ആൾക്കാർ. അവിടെയാണ് കെ കെ ഉസ്താദിന്റെ ധൈര്യവും ആ പവറും പ്രകടിപ്പിച്ചത്. ഉടനെ ലുഹുർ ബാങ്ക് കൊടുത്തു. രാവിലെ ഇരുന്ന ലുഹുർ ബാങ്ക് കൊടുത്തു. ഉസ്താദ് എഴുന്നേറ്റ് ഉറക്കെ അങ്ങ് പറഞ്ഞു, മാറി നിൽക്കടാ, നിസ്കരിക്കണം എന്ന്. ഈ നിന്ന തടിച്ചുകൂടിയ ആളുകൾ മുഴുവനും മാറിക്കൊടുത്തു. ഉസ്താദ് അതിലൂടെ സ്റ്റേജിയമിലുള്ള ആളിയായിട്ട് പുറത്തു. ഇവര് പുറത്തേക്ക് വിടൂല. ആ ശബ്ദത്തിന്റെ മുമ്പിൽ എല്ലാവരും മാറുകയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോ ആ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട മർക്കസിൽ വരുന്ന വിഷയങ്ങൾ, പല മഹലിന്റെയും കേസുകൾ, സംഘടനകളിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ഇതെല്ലാം പരിഹരിക്കാൻ എ പി ഉസ്താദ് പറഞ്ഞേക്കാറുള്ളത് കെ കെ ഉസ്താദിന്റെ അടുത്തേക്കായിരുന്നു. അർശിന്റെ നിഴൽ ലഭിക്കുന്ന ഏഴു വിഭാഗത്തെ പരിചയപ്പെടുത്തിയപ്പോൾ അതിലൊരു വിഭാഗം വറജുലാനി തഹാബ്ബാ ഫില്ലാഹ് ഇജ്തമഅ അലൈഹി വതഫറഖ അലൈഹി. നാളെ അർശിന്റെ നിഴൽ ലഭിക്കുന്നവരിൽ ഒരു വിഭാഗം Allah വിന്റെ പ്രീതിക്ക് വേണ്ടി പരസ്പരം സ്നേഹിക്കുകയും ആ സ്നേഹത്തിന്റെ പേരിൽ ആ ബന്ധം സ്ഥാപിക്കുകയും മരിച്ചു പിരിയുന്നത് വരെ അത് കാത്തു സൂക്ഷിക്കുകയും ചെയ്ത ആളുകൾക്കുള്ളതാണ് അർശിന്റെ തണൽ. ആ കൂട്ടത്തിൽ ഉസ്താദിനെയും നമ്മയൊക്കെ Allah പെടുത്തി തരുമാറാകട്ടെ. മാത്രമല്ല, നാളെ സ്വർഗലോകത്തെത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ഹൗലൽ അർശി മനാബിറ. Allah വിന്റെ അർശിന് താഴെ ചില സ്റ്റേജുകൾ Allah തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അലൈഹാ ഖൗമുൻ ലിബാസുഹും നൂർ വ വുജൂഹുഹും നൂർ. ആ സ്റ്റേജിൽ ചില ആളുകൾ ഉപവിഷ്ടരായിരിക്കും. അവരുടെ ശരീരങ്ങളിൽ നിന്നും മുഖത്ത് നിന്നും വസ്ത്രങ്ങളിൽ നിന്നുമെല്ലാം പ്രത്യേകമായ പ്രകാശം ഇങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കും. അവിടുന്ന് തുടർന്ന് പറഞ്ഞു, ലൈസു ബി അംബിയാ അവലാ ശുഹദാ. ആ സ്റ്റേജിൽ വെട്ടിത്തിളങ്ങുന്ന ആളുകൾ അമ്പിയാക്കളോ രക്തസാക്ഷികളോ ഒന്നുമല്ല, സാധാരണ വിശ്വാസികളാണ്. പക്ഷേ യഗ്ബിതുഹുമുൽ അംബിയാഉ വശുഹദാ. അമ്പിയാക്കളും ശുഹദാക്കളുമെല്ലാം ആ സ്റ്റേജിലിരിക്കുന്നവരെ കാണുമ്പോൾ ആ പദവി എനിക്ക് കിട്ടിയെങ്കിൽ എന്ന് ആശിച്ചു പോകുമത്രേ. അസൂയാർഹമായ ഒരു പദവി. നമ്മൾ സാധാരണ മർക്കസിന്റെ ഒക്കെ സമ്മേളനത്തിൽ ചെന്നാൽ സ്റ്റേജിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഉസ്താദിന്റെ ഇടത്തും വലത്തും ഒക്കെ പലരെയും കാണും. അപ്പൊ സദസ്സിലുള്ള പലരും ചോദിക്കും, അതാരാ ഉസ്താദിന്റെ അപ്പുറത്ത്, അതാരാ ഇപ്പുറത്ത്? ഇങ്ങനെ എല്ലാവരും അവരെ ശ്രദ്ധിക്കുന്നത് പോലെ സ്വർഗത്തിൽ ചെല്ലുന്നവരൊക്കെ ഈ സ്റ്റേജിലിരിക്കുന്ന ആളുകളെ കണ്ടിങ്ങനെ അത്ഭുതപ്പെടുകയും ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുകയും ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ഇടപെട്ടുകൊണ്ട് പറയുകയാണ്, സിഫ്ഹും ലനാ യാ റസൂലല്ലാഹ്, നബിയെ അവരാരാണെന്ന് അവിടുന്ന് പറഞ്ഞു തരും. ആ സമയത്ത് അവിടുന്ന് പറഞ്ഞു, ഹുമുൽ മുതഹാബ്ബൂന ഫില്ലാ വൽ മുതജാലിസൂന ഫില്ലാ വൽ മുതസാവിറൂന ഫില്ലാ. അത് മൂന്ന് സ്വഭാവമുള്ള ആളുകളാണ്. ഒന്നാമത്തേത് അൽ മുതഹാബ്ബൂന ഫില്ലാ, Allah വിന്റെ പേരിൽ ദീനിന്റെ പേരിൽ പരസ്പരം സ്നേഹിക്കുന്ന സുഹൃത്തുക്കളാണ്, കൂട്ടുകാരാണ് ആ സ്റ്റേജിലിരിക്കുന്നത്. നമുക്ക് മഹാന്മാരോട്, ആലിമീങ്ങളോട്, സാദാത്യങ്ങളോടൊക്കെ ഉണ്ടാകുന്ന മഹബത്ത് ഈ അർത്ഥത്തിലുള്ളതാണെങ്കിൽ അത് വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു ഇബാദത്താണ്. ഇന്ന് സദസ്സിലിരിക്കുന്നവരെ നാളെ സ്റ്റേജിലേക്ക് കയറ്റിയിരുത്തുന്ന ഇബാദത്താണ് Allah വിന് വേണ്ടിയുള്ള മഹബത്ത്. രണ്ടാമത് അവിടുന്ന് പറഞ്ഞു, വൽ മുതജാലിസൂന ഫില്ലാ, പടച്ചവന്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുള്ള ഒന്നിച്ചുള്ള ഇരുത്തം. ഈ ഇരുത്തവും Allah ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി കബൂൽ ചെയ്യുമാറാകട്ടെ. മൂന്നാമത് പറഞ്ഞത് വൽ മുതസാവിറൂന ഫില്ലാ, പടച്ചവന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടുള്ള സന്ദർശനങ്ങളാണ്. അത് ജീവിതകാലത്ത് രോഗം കാണാൻ പോകുകയാണെങ്കിലും വ്യക്തിബന്ധം പുതുക്കാൻ പോകുകയാണെങ്കിലും മരണാനന്തരം സിയാറത്തിന് പോകുകയാണെങ്കിലും ഒക്കെ ഒരു ആലിമാണ് അല്ലെങ്കിൽ ഒരു ദീനിന്റെ ഖാദിമാണ്, ആബിദായ മനുഷ്യനാണ്, ഇങ്ങനെ Allah വും ദീനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ പേരിൽ സ്നേഹിച്ചുകൊണ്ടാണോ നമ്മളൊരാൾ മരിച്ചു എന്ന് കേട്ടാൽ അവിടെ ഓടിച്ചെല്ലുന്നത്, സുഖമില്ല എന്ന് കേട്ടാൽ അവിടേക്ക് ഓടിച്ചെല്ലുന്നത് എങ്കിൽ അത് Allah വലിയൊരു ഇബാദത്തായി രേഖപ്പെടുത്തുന്ന കർമ്മമാണ്. അതുകൊണ്ട് തന്നെ ഈ സദസ്സ് ഇത് കേവലം ഒരു അലങ്കാരത്തിന് വേണ്ടി സംഘടിപ്പിക്കുന്നതല്ല. നമ്മളെ നിയ്യത്ത് നന്നാക്കുകയാണെങ്കിൽ വലിയ പ്രതിഫലം നൽകുന്ന ഒരു ഇബാദത്താണ്. Allah നമുക്ക് ഇഖ്ലാസ് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. കാരണം നമുക്ക് മഹബത്ത് വെക്കാൻ ഏറ്റവും യോഗ്യതയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് ഇൽമ് തന്നെയാണ്. ഇൽമിനോളം മഹത്വമുള്ള വേറെ ഒരു സംഗതിയില്ല.
മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖുയ്യിറ നബിയുല്ലാഹി സുലൈമാൻ ഇബ്നു ദാവൂദ് അലൈഹിമസ്സലാത്തു വസ്സലാം. സുലൈമാൻ നബി അലൈഹി സ്വലാമിന് Allah ഖിയാർ കൊടുത്തു, ഇഷ്ടമുള്ളത് തെരഞ്ഞെടുക്കാൻ അവസരം കൊടുത്തു. ബൈനൽ ഇൽമി വൽ മാലി വൽ മുൽക്ക്, നിങ്ങൾക്ക് അധികാരം വേണോ, സമ്പത്ത് വേണോ, അതല്ല നിങ്ങൾക്ക് അറിവ് വേണോ? മൂന്ന് കാര്യങ്ങൾ കൊടുക്കുക, വരം കൊടുക്കാൻ പോവാ. നമ്മളൊക്കെ ആണെങ്കിൽ എന്തായിരിക്കും തിരഞ്ഞെടുക്കുക? നമുക്ക് എല്ലാത്തിന്റെയും ലക്ഷ്യം പണം. അതുകൊണ്ട് വേറെ ഒന്നുമില്ലാതെ പണം നേരിട്ട് കിട്ടുകയാണെങ്കിൽ അതിനേക്കും നമ്മൾ മാർക്ക്. പക്ഷേ ഫഖ്താറൽ ഇൽം, സുലൈമാൻ നബി അലൈഹി സ്വലാം ഇൽമിനെ തെരഞ്ഞെടുത്തു. അധികാരവും വേണ്ട, സമ്പത്തും വേണ്ട, ഇത് രണ്ടും മാറ്റിവെച്ച് അറിവ് മതി എന്ന് പറഞ്ഞപ്പോൾ Allah സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ഫഅതാഹുല്ലാഹുൽ മാല വൽ മുൽക മഅ. അറിവിനെ തെരഞ്ഞെടുത്ത കാരണത്താൽ അധികാരത്തെയും സമ്പത്തിനെയും അതിനോടൊപ്പം ഫ്രീ ആയി Allah കൊടുക്കുകയാണ്. അത് വേറെ ആർക്കും കൊടുക്കാത്ത വിധത്തിൽ ലോകം മുഴുവനും അടക്കി ഭരിക്കാനുള്ള അധികാരവും മറ്റൊരാൾക്കും കൊടുക്കാത്ത വിധത്തിലുള്ള സമ്പത്തും സുലൈമാൻ നബി അലൈഹി സ്വലാമിന് കൊടുക്കാനുള്ള കാരണം ഇൽമിനെ തെരഞ്ഞെടുത്തു എന്നതാണ്. അപ്പൊ ഒരാളുടെ മഹബത്ത് വെക്കപ്പെടാൻ യോഗ്യതയായി കണക്കാക്കുന്നതിൽ ഏറ്റവും വിലപിടിപ്പുള്ളത് ഇൽമാണ്. അതുകൊണ്ടാണല്ലോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. ഒരു മനുഷ്യനിലൂടെ വല്ല നന്മയും ഈ ഭൂമിയിൽ ഉണ്ടാകണമെന്ന് Allah ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനെ ഒരു ആലിമാക്കും, വിവരമുള്ളവനാക്കും എന്നാണല്ലോ പറഞ്ഞത്. അങ്ങ് മങ്ങാട്ട് ജന്മം കൊണ്ട ഒരു വ്യക്തി, ഈ ഓണം കേറാ മൂല എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്ന, നേരത്തെ സി ഉസ്താദ് പറഞ്ഞതുപോലെ പട്ടണവൽക്കരിക്കപ്പെട്ട വിധത്തിലേക്ക് വികസിച്ച ഈ ഒരു ഗ്രാമത്തെ വെളിച്ചത്തിലേക്ക് നയിക്കാൻ Allah തീരുമാനിച്ചതുകൊണ്ടാണ് മഹാനുഭാവനെ അറിവിന്റെ ലോകത്തേക്ക് Allah വഴി കാണിച്ചു കൊടുത്തത്. അതൊരു ചെറിയ സംഗതിയല്ല. അറിവ് നേടാൻ സാധിക്കുക എന്നതിനേക്കാൾ വലുത് വേറൊന്നുമില്ല. അത് ഒരാൾ നേടിയാൽ ബാക്കിയുള്ളതൊക്കെ അയാളെ കൂടെ വരുമെന്നതാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്, മൻ തഫഖഹ ഫീ ദീനില്ലാഹി അസ്സ വജല്ല കഫാഹുല്ലാഹു മാ ഹമ്മ. Allah വിന്റെ ദീന് ആരെങ്കിലും ഒരാൾ പഠിക്കുകയാണെങ്കിൽ അവനെ അലട്ടുന്ന സർവ്വ വിഷയങ്ങളും Allah പരിഹരിച്ചു കൊടുക്കും. മാത്രമല്ല വറസഖഹു മിൻ ലാ യഹ്തസിബ്. അവൻ വിചാരിക്കാത്ത ഭാഗത്തുകൂടെ അവന്റെ ജീവിതോപാധികളൊക്കെ Allah കൊടുക്കും. ഇൽമു പഠിക്കുകയും അതിന് ഹിദ്മത്തെടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മൾ വേറൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ദുന്യാവിന്റെ കാര്യമൊക്കെ അതാത് സമയം വരുമ്പം Allah തആല നമുക്ക് തന്നുകൊണ്ടിരിക്കും. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ഉമ്മമാര്, മുതഅല്ലിമീങ്ങൾ, കെ കെ ഉസ്താദിലൂടെ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പാഠവും ഇത് തന്നെയാണ്. നിർധനരായ പാവപ്പെട്ട ആളുകളായിരിക്കും ഏകദേശം ആളുകളും ആ കാലഘട്ടത്തിൽ. കെ കെ ഉസ്താദ് അഭിമാനകരമായ, ആര് കണ്ടാലും സംഭാവന ഇങ്ങോട്ട് ചോദിക്കാൻ പറ്റിയ ഒരാളായിരുന്നു കെ കെ ഉസ്താദ്. അങ്ങോട്ട് എടുത്തു കൊടുക്കൂല, വെറുതെ ഒരു സ്വതക്ക കെ കെ ഉസ്താദിന് കണ്ടാ അങ്ങോട്ട് കൊടുത്തു പോവില്ല. കാരണം എന്താ? ഉസ്താദ് എപ്പോഴും ആ പ്രൗഢിയിലുള്ളതാണ്. അങ്ങനെയുള്ള ഒരു അഭിമാനകരമായ ജീവിത നിലവാരത്തിലേക്ക് പോയി. എന്നാൽ Allah നൽകിയ അറിവുമായി മുന്നോട്ട് പോയതാണ് അതിന്റെ കാരണം. അതുകൊണ്ട് മുത്തഅല്ലിമീങ്ങളായ ആരും നമ്മളെ ദുന്യാവിന്റെ ജീവിതത്തെ അതിന് വല്ല തടസ്സമാവോ ഞാൻ ഇൽമു പഠിച്ചാൽ എന്ന് തെറ്റുദ്ധരിക്കരുത്. ഇൽമു പഠിച്ചാൽ ബാക്കിയുള്ളതൊക്കെ കൂടെ വരും. സുൽത്താനുൽ ഉലമ നമുക്ക് വലിയ ഉദാഹരണം. ഉസ്താദിന്റെ അടുത്ത് എന്താണുള്ളത്? അറിവാണുള്ളത്. ഏത് ആളുകൾ, ഏത് പാർട്ടിക്കാർ ഏത് കാലത്ത് ഭരിച്ചാലും, ഭരണപക്ഷമാവട്ടെ പ്രതിപക്ഷമാവട്ടെ, അവരൊക്കെ ഉസ്താദിന്റെ അടുത്ത് വരികയാണ്. അതെന്തുകൊണ്ടാണ്? ഇൽമിന്റെ പവർ അതാണ്. ആ മഹത്വരമേറിയ വിഭവമാണ് കെ കെ ഉസ്താദിനെ എല്ലാവരുടെയും ഹൃദയത്തിൽ അവിടത്തോട് മഹബത്തുണ്ടാക്കാൻ കാരണമായത് എങ്കിൽ ആ വിഷയത്തിൽ ഉസ്താദ് വളരെയേറെ ഉയർന്ന ആള് തന്നെയാണ്. മർക്കസു സഖാഫത്തി സുന്നിയയിൽ പഠിക്കുന്നത് ചെറിയ കുട്ടികളല്ല. വളരെയേറെ മുതാലഅ നടത്തി രണ്ടോ മൂന്നോ ആവർത്തി വായിച്ചെങ്കിൽ മാത്രം ദർസ് നടത്താൻ സാധിക്കുന്ന ഗ്രന്ഥമാണ് ജംഉൽ ജവാമി. ആ കിതാബെല്ലാം വളരെ നിഷ്പ്രയാസം ഓതിക്കൊടുക്കാൻ കഴിവുള്ള നല്ല പ്രാപ്തനായ പണ്ഡിതൻ തന്നെയായിരുന്നു മഹാനായ കെ കെ ഉസ്താദ്. അതുകൊണ്ട് തന്നെ സംഘടനാ രംഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നാൽപ്പത് മുശാവറ അംഗങ്ങളിലെ മുതിർന്ന ഒരംഗമായാണ് മഹാനവറുകൾ നമ്മോട് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അഭിവന്ദ്യരായ മർഹൂം ഇ കെ ഹസൻ മുസ്ലിയാരുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളായി ഏറെക്കാലം ദർസു നടത്തി പിന്നെയാണ് മർക്കസു സഖാഫത്തി സുന്നിയയിലേക്ക് വരുന്നത്. ഞാൻ ഖുത്ബ ഓതുന്ന വടകര പുതിയ സ്റ്റാൻഡിലെ പള്ളിയിലൊക്കെ വരുന്ന പഴയമക്കാരായ ആളുകൾ പറയാറുണ്ട് കെ കെ ഉസ്താദ് അവിടെ അടക്കാത്തെരുവിൽ ദർസ് നടത്തിയ കാലത്തെ കുറിച്ച്.
ആ കാലഘട്ടത്തിൽ ശുദ്ധമായ മലയാളത്തിൽ വഅള് പറയുന്ന ഉസ്താദ് എന്നാണ് അവരൊക്കെ മനസ്സിലുള്ളത്. ആ കാലഘട്ടത്തിൽ സാഹിത്യത്തിൽ വഅള് പറയൽ കെ കെ ഉസ്താദാ, നല്ല ഭാഷയിൽ വഅള് പറയണ. നമ്മളൊക്കെ കേൾക്കാൻ തുടങ്ങിയപ്പോ ഉസ്താദിന്റെ ആ വഅളിന്റെ അങ്ങനത്തെ ആ കാലം കഴിഞ്ഞ് പിന്നെ സംഘടനാ ക്ലാസ്സുകളും പ്രസംഗമൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ആ നാട്ടുകാരൊക്കെ പറയുന്നത് വല്ലാത്ത വഅളായിരുന്നു എന്നാണ്. നല്ല ശബ്ദഗാംഭീര്യവും സൗന്ദര്യമുള്ള വഅളായിരുന്നു. ഇൽമിന്റെ മേഖലയിൽ പ്രവർത്തിച്ചപ്പോൾ മഹാനവറുകളിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പാഠം, പ്രാസ്ഥാനിക രംഗത്ത് ഉസ്താദ് തന്റെ ജീവിതം സമർപ്പിച്ച വ്യക്തിത്വമാണ്. അതിന്റെ ഏറ്റവും വലിയ അടയാളമാണ് ബഹുമാനപ്പെട്ടവരിന്ന് നമ്മളോട് വിട പറയുമ്പോൾ അവിടുന്ന് നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പദവികൾ. സമസ്തയുടെ കേന്ദ്ര മുശാവറ അംഗം എന്നതിന് പുറമെ നമ്മുടെ മദ്രസ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന എസ് എം എയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ എല്ലാമെല്ലാമായ കേരള മുസ്ലിം ജമാഅത്തിന്റെ ഉപാധ്യക്ഷനാണ്. അതേപോലെ തന്നെ എസ് ജെ എമ്മിന്റെ ഉപാധ്യക്ഷനാണ്, വിദ്യാഭ്യാസ ബോർഡിന്റെ ഉപാധ്യക്ഷനാണ്. മർക്കസു സഖാഫത്തി സുന്നിയ കുല്ലിയായ കാലമുണ്ട്, ഇപ്പം ജാമിഅയ ശരീഅത്ത് കോളേജായ കാലത്ത് അന്നത്തെ വൈസ് പ്രിൻസിപ്പളായിരുന്നു. ഇപ്പൊ മർക്കസു സഖാഫത്തി സുന്നിയുടെ വൈസ് പ്രസിഡന്റാണ്. ഈ രീതിയിൽ നമ്മളെ പ്രസ്ഥാനത്തിന്റെ എല്ലാ ഘടകങ്ങളുടെയും നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ടവർ എപ്പോഴും സംഘടന എന്നതിന് വലിയ പ്രാധാന്യം കൊടുത്തിരുന്നു. ഉസ്താദിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരു കാര്യം എന്താണ് അങ്ങനെ പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം? നമ്മൾ ഓർക്കണം, ഇന്ന് ചില ആളുകളുടെങ്കിലും മനസ്സിലുണ്ട് എന്തിനാ സംഘടന, സംഘടന ഇല്ലെങ്കിലും ഇവിടെ ദീന് നിലനിന്ന് പോലെ എന്നൊക്കെ ചോദിക്കും. നമ്മൾ അറിയേണ്ടത് ഇവിടെ ഇസ്ലാമിക ഭരണ സംവിധാനമോ ഖിലാഫത്തൊന്നുമില്ല നമ്മുടെ നാട്ടിൽ, ലോകത്തൊരിടത്തുമില്ല. എന്നാൽ ലോകത്തൊരിടത്തുമില്ലാത്ത വിധം വ്യവസ്ഥാപിതമായ മുസ്ലിം ജീവിതം ഈ കേരളത്തിൽ നിലനിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സംഘടനാ സംവിധാനം ഇവിടെ ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ വെറുതെ രാവിലെ എഴുന്നേറ്റൊന്ന് നെഞ്ചത്ത് കൈവച്ചൊന്നിങ്ങനെ ആലോചിച്ച് നോക്കട്ടെ, എന്താ നമ്മളെ കേരളത്തിൽ നടക്കുന്നത്? ആറു മണിയാകുമ്പം ലക്ഷക്കണക്കായ മുസ്ലിം വീടുകളിൽ നിന്ന് മുഖമക്കന ധരിച്ച പെൺകുട്ടികളും തലയിൽ തൊപ്പി ധരിച്ച ആൺകുട്ടികളും ഇങ്ങനെ ഇറങ്ങിപ്പോവാൻ. ഓരോ മഹലിന്റെയും കേന്ദ്രങ്ങളിൽ നിർമ്മിക്കപ്പെട്ട മനോഹരമായ മദ്രസ കെട്ടിടങ്ങളിലേക്ക് ചെന്ന് ഫാത്തിഹ ഓതി, ഖുർആൻ ഓതി, ഫിഖ്ഹ് പഠിച്ചു, അഖീദ പഠിച്ചു, തജ്വീദ് പഠിച്ചു, താരീഖ് പഠിച്ച് സ്വലാത്ത് ചൊല്ലിയവർ ഇറങ്ങിപ്പോരാ. എത്ര ലക്ഷക്കണക്കായ വിദ്യാർത്ഥി ഒരെണ്ണയിട്ട യന്ത്രം പോലെ ദിവസവും ഇത് നടക്കുകയാണ്. ഇതിനു വേണ്ടി ആരും ഇവിടെ ഒന്നും ഇളക്കി മറിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതാ ഓർഡറിൽ പോവുക. അതിന് പരീക്ഷയുണ്ട്, അത് പരിശോധിക്കപ്പെടുന്നുണ്ട്, മാർക്ക് ലിസ്റ്റ് കൈമാറുന്നുണ്ട്, മുഫത്തിശുമാര് വരുന്നുണ്ട്.
നമ്മളെ ഈ ഒരു സംസ്കാരവും ജീവിതവുമെല്ലാം ഈ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായി ഇവിടെ നിലനിൽക്കുന്നതാണ്. ഇത് ഞാനും നിങ്ങളും ഒറ്റക്ക് വിചാരിച്ചാൽ നടക്കുന്ന ഒരു സംഗതിയാണ്. ഈ സംഘടനാ സംവിധാനം ഇല്ലാത്ത ധാരാളം മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. അവിടെ നിങ്ങൾ പോയി നോക്കൂ, ഒരു ഇസ്ലാമിക സംസ്കാരത്തെയോ മൂല്യബോധത്തെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജീവിതത്തെയോ നമുക്ക് കാണാൻ സാധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഇസ്ലാമിക ഭരണ സംവിധാനത്തിന്റെ അഭാവത്തിൽ ഈ വിധത്തിലുള്ള ശാസ്ത്രീയമായ ഒരു സംഘടനാ സംവിധാനമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ സംവിധാനം എങ്ങാനും തകർന്നു പോയാൽ മുസ്ലിം ഉമ്മത്തിന്റെ സംസ്കാരവും മതബോധവും തകർന്നു പോകുമെന്ന ഉത്തമ വിശ്വാസം അഭിവന്ദ്യരായ കെ കെ ഉസ്താദിനുണ്ടായിരുന്നു. വളരെ മുമ്പൊരിക്കൽ ഞാൻ സിറാജിലെ ഒരു ലേഖകനെ ഉസ്താദ് അവർകൾ ഉപദേശിക്കുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അന്ന് പത്രത്തിൽ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ നേതാക്കളുടെ പേര് കൊടുക്കുമ്പോൾ ചില ആളുകൾ പല ടൈറ്റിലും കൊടുക്കും. ഖുർആൻ പണ്ഡിതനായ മറ്റേതായ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വിശേഷണങ്ങളുണ്ട്. ഉസ്താദ് പറഞ്ഞു അദ്ദേഹത്തോട്, നിങ്ങൾ അതല്ല കൊടുക്കേണ്ടത്, അദ്ദേഹം സംഘടനയിൽ വഹിക്കുന്ന സാരഥ്യം എന്താണോ അതിനെയാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്. അതെന്തിനാണ്? അതിലൂടെയാണ് ഒരാളെ നമ്മൾ പരിചയപ്പെടുത്തേണ്ടത്. അതിന്റെ ഗുണാർക്ക ആ ആൾക്കല്ല, പ്രസ്ഥാനത്തിനാണ്. ഇതാണ് ആ ചിന്ത. ആ രീതിയിലായിരുന്നു എവിടെയും പ്രസ്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെ ഉയർത്തി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുകയാണ്. ആ രീതിയിൽ നമ്മളെ പ്രസ്ഥാനത്തിനും നമ്മളെ സ്ഥാപനങ്ങൾക്കും അനേകം വ്യക്തികൾക്കും മാർഗദർശകനായ ഉസ്താദ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏത് വിഷയത്തിലും ഇടപെട്ടാൽ അതിനൊരു പരിഹാരമുണ്ടാക്കാനുണ്ട്. എ പി ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ആലങ്കാരികമായി പറയണ്ടല്ലോ, വലങ്കയ്യായി പ്രവർത്തിക്കാൻ. അത് ആലങ്കാരികമല്ല, അക്ഷരാർത്ഥത്തിൽ അങ്ങനെയായി. ഇടക്കാലത്ത് മർക്കസു സഖാഫത്ത് സുന്നിയയിലെ I T കോളേജിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചില വിവാദങ്ങളൊക്കെ ഉണ്ടായി, ചില കോഴ്സുകളെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ ഘട്ടത്തിൽ ഉസ്താദുമാര് വിഷയം പരിഹരിക്കാൻ വേണ്ടി ഹാളിൽ മീറ്റിംഗ് വിളിച്ചു. രക്ഷിതാക്കളും വിദ്യാർത്ഥികളൊക്കെ വന്ന് നിറഞ്ഞു കവിഞ്ഞു. അവിടെ മീറ്റിങ്ങിന് നേതൃത്വം കൊടുക്കുന്ന പ്രായമുള്ള ഒരാൾക്ക് ഒന്ന് അവിടുന്ന് പുറത്തു പോകേണ്ടി വന്നു. എന്തിനാണ്? അദ്ദേഹത്തിന്റെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി ഒന്ന് ഒളു പുതുക്കാൻ വേണ്ടി പോകാൻ ഒരുങ്ങിയപ്പം ഈ കൂടിയ ആളുകൾ പറഞ്ഞു, അനങ്ങാൻ സമ്മതിക്കൂല, ഞങ്ങളെ പ്രശ്നം പരിഹരിക്കാതെ മൂത്തുറയിക്കാൻ വിടൂല. കുടുങ്ങിയ ആൾക്കാർ.
അവിടെയാണ് കെ കെ ഉസ്താദിന്റെ ധൈര്യവും ആ പവറും പ്രകടിപ്പിച്ചത്. ഉടനെ ലുഹുർ ബാങ്ക് കൊടുത്തു. രാവിലെ ഇരുന്ന ലുഹുർ ബാങ്ക് കൊടുത്തു. ഉസ്താദ് എഴുന്നേറ്റ് ഉറക്കെ അങ്ങ് പറഞ്ഞു, മാറി നിൽക്കടാ, നിസ്കരിക്കണം എന്ന്. ഈ നിന്ന തടിച്ചുകൂടിയ ആളുകൾ മുഴുവനും മാറിക്കൊടുത്തു. ഉസ്താദ് അതിലൂടെ സ്റ്റേജിയമിലുള്ള ആളെയായിട്ട് പുറത്തു ഇവര് പുറത്തേക്ക് വിടൂല. ആ ശബ്ദത്തിന്റെ മുമ്പിൽ എല്ലാവരും മാറുകയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോ ആ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ട മർക്കസിൽ വരുന്ന വിഷയങ്ങൾ, പല മഹലിന്റെയും കേസുകൾ, സംഘടനകളിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ഇതെല്ലാം പരിഹരിക്കാൻ എ പി ഉസ്താദ് പറഞ്ഞേക്കാറുള്ളത് കെ കെ ഉസ്താദിന്റെ അടുത്തേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രസ്ഥാനത്തിന് വലിയൊരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. Allah സുബ്ഹാനഹു വ തആല ഉസ്താദിന്റെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. ഉസ്താദിനെ തൊട്ടറിഞ്ഞ അടുത്തറിഞ്ഞ അനേകം നേതാക്കൾ നമ്മളോടൊപ്പമുണ്ട്. അവർക്കൊക്കെയും പലതും പങ്കുവെക്കാനുണ്ടാകും. അതുകൊണ്ട് ഞാൻ വേദിയൊഴിയുന്നു. Allah സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.